പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ സെൽഫ് ഹീലിംഗ് സ്വയം പഠിച്ച് ചെയ്യുക. അതെ, ഹീലിംഗ് എന്താ അതിൻ്റെ അർത്ഥം? ചില മുറിവുകൾ ഉണങ്ങുന്നതൊരു ഹീലിംഗ് ആണല്ലേ. നമ്മുടെ ഉള്ളിലുള്ള മനസ്സിൻ്റെ ആത്മാവിൻ്റെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന, ഉപബോധ മനസ്സിൻ്റെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന നിരവധി വൂണ്ടുകൾ, മുറിവുകളുണ്ടാകാം. ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ആയിട്ട് പോകാം. ആകുലതകളും വ്യാകുലതകളും ഉണ്ടാകാം. അതിനെയൊക്കെ ഒന്ന് ഒഴിവാക്കി കിട്ടണം. ഒപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടാനും സാധിക്കണം. ഈ നേടാൻ പറ്റാതെ വരുമ്പോഴാണല്ലോ വേദനകളുണ്ടാകുന്നത്. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ട് സ്വയം ഒരു ആത്മശുദ്ധി, ഉപബോധ മനസ്സിനെ ഒന്ന് ക്ലീൻ ചെയ്ത് സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പ്രോഗ്രാമാണ് സെൽഫ് ഹീലിംഗ്. അവനവൻ തന്നെ അവനവനെ ഹീൽ ചെയ്യാൻ പഠിക്കുക. ഉദ്ധരേത് ഉദ്ധരാത്മാനാത്മാനാം, അവനവൻ അവനവനെ ഉദ്ധരിക്കുക. ഇപ്പം ശരീരത്തിൻ്റെ ഒരു കേസാണെങ്കിൽ മറ്റൊരു വിദഗ്ധന് അകത്ത് കയറി നമ്മളെ സഹായിക്കാൻ പറ്റും, ഒരു ഡോക്ടർക്ക്, അല്ലേ? ശരീരവും മനസ്സും ചേർന്നാണല്ലോ ജീവിതം. അപ്പം ഈ രണ്ട് സൈഡിലും ഏതെങ്കിലും ഇൽനെസ്സുകൾ ഉണ്ടെങ്കിൽ അതിനെ വെൽനെസ്സിലേക്ക് എത്തിക്കാനായി പല സർജറികളും ആവശ്യമുണ്ട്. ശരീരത്തിൻ്റെ സർജറി മറ്റൊരു ആൾക്കാർ ചെയ്യുന്നുവെങ്കിൽ, വിദഗ്ധർ ചെയ്യുന്നുവെങ്കിൽ, മനസ്സിൻ്റെ സർജറി ആ വ്യക്തി തന്നെ ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള മെത്തേഡ് മനസ്സിലാക്കി പ്രാക്ടിക്കലി നിങ്ങൾ നിങ്ങളിൽ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ ശാശ്വതമായ പെർമനൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇതില്ലെങ്കിൽ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. എൻ്റെ വേദന മാറ്റാൻ, എൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ പുറത്തേക്ക് ഓടേണ്ട അവസ്ഥ. അപ്പോൾ നമ്മുടെ ഈ അജ്ഞതയെ മറ്റു പലരും ചൂഷണം ചെയ്യും. അതുകൊണ്ടാണ് സെൽഫ് ഹീലിംഗ് എല്ലാവരും പ്രായഭേദമന്യേ അറിഞ്ഞിരിക്കണം. അപ്പം വിശ്വാസങ്ങൾ എല്ലാവർക്കും ഉള്ളവരാണല്ലേ? ഏതെങ്കിലുമൊക്കെ വിശ്വാസത്തിലൂടെ നീങ്ങുന്നവരാണ് നമ്മൾ. വിശ്വാസം എന്ന് പറയുന്നത് ഇരുട്ടിൽ അകപ്പെട്ട ആളുടെ കയ്യിൽ ഒരു ഊന്നുവടി കിട്ടിയതുപോലെയാണ്. നല്ല ശക്തമായൊരു വടി കിട്ടിയാൽ അതിൽ കുത്തി കുത്തി അല്പമൊക്കെ മുമ്പോട്ട് നടക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഇത്രയും നാൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇച്ചിരി ആശ്വാസം നേടിയിരുന്നത് ഏതെങ്കിലും ഒരു വിശ്വാസത്തിലൂടെ. ബഹുഭൂരിപക്ഷം ആൾക്കാരാണ് കേട്ടോ. എന്നാൽ അങ്ങനെ ഇരുട്ടിൽ നിങ്ങളാ ഊന്നുവടിയുടെ ബലത്തിൽ അല്പം പതുക്കെ പതുക്കെ നടന്നു പോവുകയാണ്. അങ്ങ് വിദൂരതയിൽ കാണാം ആ ഗ്രാമം, അവിടുത്തെ പ്രകാശം കാണാം. പക്ഷെ അവിടം വരെ എത്തണ്ടേ? അവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്. അങ്ങനെ കുറച്ച് കുറച്ച് തട്ടിത്തടഞ്ഞ് പോകുന്ന വ്യക്തിയുടെ ഉള്ളിൽ കയ്യിലേക്ക് ഒരു കൈവിളക്ക് കത്തിച്ച് തന്നാൽ എങ്ങനെ ഇരിക്കും കിട്ടിയാൽ?
പെട്ടെന്ന് ഇരുട്ട് മാറുന്നു. ചുറ്റുമുള്ള ഇരുട്ട് മാറുമ്പോൾ എന്തായി മാറുന്നു? നമുക്ക് ആത്മവിശ്വാസം കൂടുന്നു, ധൈര്യം വരുന്നു, ഭയം മാറുന്നു. ഇരുട്ട് മാറുമ്പോഴല്ലേ ഭയം മാറുന്നു. അപ്പോഴോ തൊട്ട് മുമ്പുള്ള അവസ്ഥയെ കാണാൻ സാധിക്കുന്നു, ചുറ്റുപാടുള്ളതെ കാണാൻ സാധിക്കുന്നു. പിന്നെ നിങ്ങളുടെ കയ്യിലെ ആ വിശ്വാസവും ഈ വെളിച്ചവും കയ്യിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമ്മുടെ യാത്ര ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തും. അപ്പോൾ ആ വെളിച്ചമെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ജ്ഞാനമാണ്, ആത്മജ്ഞാനം, അവനവനെ പറ്റിയുള്ള അറിവ്, വിശ്വാസവും ആ വിശ്വാസത്തിന് പിന്നിലുള്ള യഥാർത്ഥ തിരിച്ചറിവും കൂടെ കിട്ടുമ്പോൾ ഒരു വ്യക്തി വളരെ പെട്ടെന്ന് മുൻപോട്ട് പോകാൻ സാധിക്കുന്നു അവരവരുടെ ആത്മശക്തിയിലൂടെ. ഇതാണ് ഈ സെൽഫ് ഹീലിങ്ങിനകത്ത് നമ്മൾ പഠിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതും. ഇനി ഇതെല്ലാം വേറെ മാർഗം വല്ലതും ഉണ്ടോ? സത്യത്തിൽ ഇതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ ഓടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് പലരും നമ്മുടെ സെൻറ്ററിൽ വന്നിട്ട് ഈ ഒരു സെക്ഷൻ, അതായത് അഡ്വാൻസ്ഡ് സെക്ഷൻ ചെയ്യാറുണ്ട്. അതൊരു ഫുൾ ഡേ പ്രോഗ്രാമാണ്, ഒരു ഒമ്പത് ഒമ്പത് മണി തൊട്ട് നാല് മണി വരെ. അതെല്ലാ മാസവും ഒരിക്കൽ മാത്രമേ ചെയ്യുന്നുള്ളത് കൊണ്ടും പിന്നെ വളരെ വിദൂരതയിലുള്ളവർക്കൊന്നും അതിലോട്ടൊന്നും അറ്റൻഡ് ചെയ്യാൻ ഉടനെ സാധിക്കുന്നില്ല. പക്ഷേ പലരും ബുക്ക് ചെയ്തൊക്കെ വരാറുണ്ട്, വന്നുകൊണ്ടേയിരിക്കുന്നു. അതെല്ലാ മാസവും ഈ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതിനകത്ത് ടോട്ടൽ ഒരു ക്ലെൻസിങ്ങും ഒരു ഞാൻ തന്നെ നൽകുന്ന ഒരു ഹീലിങ്ങും പിന്നെ നിങ്ങൾ എങ്ങനെ വീട്ടിൽ പോയി സ്വയം ചെയ്യണം, ഹീൽ ചെയ്യണം എന്നൊക്കെ പഠിപ്പിച്ച് വിടുന്നുണ്ട്. പക്ഷേ വളരെ കാലങ്ങളായിട്ട് പലരും പറയുകയാണ്, ഓൺലൈനിൽ ഇതിനകത്ത് എന്തെങ്കിലും സംവിധാനമുണ്ടോ? ഓൺലൈനിൽ പരിമിതികളുണ്ട്. പക്ഷേ ആ പരിമിതികളെയൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോഴിതാ ഒരു സുവർണാവസരം ഒരുക്കുകയാണ്. ഇവിടെ എത്താൻ പറ്റാത്തവർക്ക് ഒരു പ്രാഥമികമായിട്ടുള്ള ബേസ് സ്ട്രക്ചർ സെൽഫ് ഹീലിംഗ് നിങ്ങൾക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലെവൽ വൺ പ്രോഗ്രാം തരുന്നുണ്ട് ഓൺലൈനിൽ. അത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ഓഫ്ലൈനിൽ വന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു സെക്ഷൻ ഒരു പ്രൊട്ടക്റ്റഡാണ്, നിങ്ങളെ പ്രൊട്ടക്ഷൻ ചെയ്ത രീതിയാണ്. സ ഒരു ഫെൻസിങ്, ഒരു വേലി കെട്ടുകയാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള പ്രതിരോധം. അത് കിട്ടിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഏത് ആഘാതത്തെ നേരിടാൻ പറ്റും, ഏത് പ്രശ്നങ്ങളെ, മാനസിക പ്രശ്നങ്ങളെ സ്വയം തരണം ചെയ്യാനുള്ള പ്രൊട്ടക്ഷനാണ് ഇടുന്നത്. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ ഇടുന്ന പ്രോഗ്രാം ഓൺലൈനിലായതുകൊണ്ട് എവിടെ ഇരുന്നും ആൾക്കാർക്ക് ചെയ്യാം. അത് ലിമിറ്റഡ് സീറ്റ്സുകൾ മാത്രമേ കൊടുക്കാറുള്ളൂ. അതിനകത്തൊരു നൂറിൽ താഴെയുള്ള മെമ്പേഴ്സിനെ ഒറ്റ ടൈം ഒരു ക്ലാസ്സിൽ പങ്കെടുപ്പിക്കുകയുള്ളൂ. ഈ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് പോകണമല്ലോ. അതും വളരെ നോമിനലായിട്ടുള്ള, അവിടെ ഫീസ് ഇല്ല. ഫീസ് എന്ന് പറയുന്നത് നോമിനലായിട്ടുള്ളൊരു ദക്ഷിണയാണ്. എനർജി എക്സ്ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ചാർജ് മാത്രമേ ഉള്ളൂ. എനർജി എക്സ്ചേഞ്ചിങ് ചാർജ് എന്ന് അതിന് പറയുക. അതിനെ മണി എന്ന് പറയാൻ പറ്റില്ല, ഒരു ദക്ഷിണ മാത്രം. അത് അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇതിൽ contact ചെയ്താൽ അതിൽ കൊടുക്കുന്ന ലാസ്റ്റ് കൊടുക്കുന്ന നമ്പറിൽ. അപ്പോൾ ഇതിനകത്ത് പ്രതിപാദ്യ വിഷയമാകുന്ന കാര്യം എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെൽഫ് അവയർനെസ്. ആദ്യത്തെ ഒരു അഞ്ച് പോയിന്റുകളാണ് ഇതിനകത്ത് വരുന്നത്. അതായത് ആത്മാവബോധം, അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ നമ്മളെപ്പറ്റിയുള്ളൊരു അവബോധം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടാമത്തത് ആത്മശക്തിയുടെ അത്ഭുതങ്ങൾ, അതായത് നമ്മുടെ എനർജി and its miracles. നമ്മുടെ ഉള്ള എനർജിയുടെ ഊർജവും അതിൻ്റെ അത്ഭുതങ്ങളെ സംബന്ധിച്ചാണ് രണ്ടാമത് നമ്മൾ തിരിച്ചറിയുന്നത്. മൂന്നാമത്, എങ്ങനെ how to avoid negative aspects, എങ്ങനെ നെഗറ്റീവ് ശക്തികളെ ഉച്ചാടനം ചെയ്യാം നമ്മുടെ ഉള്ളിൽ തന്നെ, അതിനെപ്പറ്റി നമ്മൾ അറിയുന്നു മൂന്നാമത്തത്. നാലാമത്തത് സെൽഫ് ഹീലിംഗ്, സ്വയം നമ്മൾ എങ്ങനെ ഹീൽ ചെയ്യാനുള്ള പ്രാക്ടീസ്. നമ്മളതിനുവേണ്ടി ഒരു പരികർമ്മിയോ ഒരു ആചാര്യനെയോ ഒന്നും ഇടനിർത്തേണ്ട ആവശ്യമില്ല. ആദ്യം സ്വയം നമ്മൾ എങ്ങനെ നമ്മളെ ഹീൽ ചെയ്യാം, ആ പവർ കൂട്ടാമെന്നുള്ളത് പഠിക്കുന്നു ഓൺലൈനിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ. അടുത്തത് എങ്ങനെ ഈ പറയുന്ന കാര്യങ്ങൾ നിലനിർത്താം, ആത്മീയ ശക്തി, how to maintain your spiritual strength എന്നുള്ളതാണ് അഞ്ചാമത്തെ വിഷയം. അപ്പോൾ ഈ അഞ്ച് വിഷയങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സൂമിൽ ഓൺലൈനിലാണ് വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്ന പ്രോഗ്രാം. മിക്കവാറും അത് സംഭവിക്കുന്നത് വൈകിട്ട് ഒരു ഏഴ് മണി തൊട്ടായിരിക്കും. Evening Indian time seven P M തൊട്ട് നയൻ നയൻ തേർട്ടി വരെ ആയിരിക്കും. ഞാൻ നേരിട്ട് നൽകുന്ന ഈ ഒരു സെക്ഷനിൽ ഒരുപാട് നമ്മുടെ ഈ ഒരു സൈക്കോളജിയും സ്പിരിച്വൽ സയൻസും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, പിന്നെ ഇതിൽ ടേസ്റ്റുള്ള ആൾക്കാർ ഒക്കെ പങ്കെടുക്കുന്ന ഒരു ജനറൽ പ്രോഗ്രാമാണ് സെൽഫ് ഹീലിംഗ്. അതിന് ഇപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അതിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പറ്റിയുള്ള ശരിയായൊരു തിരിച്ചറിവിലൂടെ ഇത്രയും നാളും പല വിശ്വാസങ്ങളിലൂടെ പോകുന്നു. ഇത് മതപരമായ ഒരു കാര്യവും ഇതിനകത്ത് അടങ്ങിയിട്ടില്ല. പിന്നെന്താണ്, എല്ലാ മതങ്ങളും എത്തപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണല്ലോ. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള സയൻസ് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള വിശ്വാസങ്ങളെ നിങ്ങൾക്ക് കൂടുതൽ ഉറപ്പിക്കുവാനും സാധിക്കുന്നു. ഏത് വേയിലാണേലും എത്തുന്ന ഒരിടത്താണ്. ഓരോരുത്തർക്കും കംഫർട്ടായിട്ടുള്ള വഴിയിലൂടെ ഇത്രയും നാൾ നമ്മൾ ചില പെരിഫറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോരുന്നുണ്ട്. അതിലൂടെ അല്പാശ്വാസം കിട്ടുന്നുണ്ട് അല്ലേ? മനസ്സിൻ്റെ ഹീലിങ്ങിന് വേണ്ടിയാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളതും അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിലൂടെ അല്പം ആശ്വാസം കിട്ടുന്നുണ്ട്. അത് ആ ഊന്നുവടി മാത്രമേ ആകുന്നുള്ളൂ. പക്ഷെ അതിൻ്റെ പിന്നിൽ അടങ്ങിയിരിക്കുന്ന ശരിയായ ആത്മീയ തത്വം കൂടെ അറിഞ്ഞു പോകുമ്പോഴോ സയൻറ്റിഫിക്കായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വിശ്വാസത്തെ ഉറപ്പിച്ചുകൊണ്ട് തന്നെ അത് ശക്തമായിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിലേക്ക് എത്താനും ജീവിതം സ്വാർത്ഥകമാക്കാൻ സാധിക്കുന്നു. ഏതായാലും ഇത്തരത്തിലുള്ളൊരു അറിവ്, ഇൻഫർമേഷൻ പോലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടണമെങ്കിൽ നിങ്ങൾ ഏകദേശം പ്രൊട്ടക്റ്റഡായി വരുന്ന ഒരവസ്ഥയിൽ മാത്രമേ ഈ ഒരു ഇൻഫർമേഷൻ പോലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടൂ. അല്ലെ കണ്ണിൽപ്പെടില്ല, ചെവിയിൽപ്പെടില്ല, തട്ടിപ്പോവും. അപ്പോൾ അത്തരത്തിൽ യോഗ്യരായിട്ടുള്ളവർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന, കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സെൽഫ് ഹീലിംഗ് പ്രോഗ്രാമാണിത്. അതിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെട്ട തൊട്ടടുത്തുള്ള ഓൺലൈൻ സെക്ഷനിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. All are welcome. Thank you.